ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണ് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോഴൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ ജോബ് കിട്ടൂ. ആദ്യം കാണുന്നവർക്കും ആദ്യം വിളിക്കുന്നവർക്കും മാത്രം. അതുകൊണ്ട് ആദ്യം കാണാനും ആദ്യം വിളിക്കാനും ശ്രമിക്കുക. പിന്നെ ചിലത് വേക്കൻസികളൊന്നും കാണാൻ സാധിക്കുന്നില്ല എന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷേ അത് നിവൃത്തിയില്ല. കാരണം നമുക്ക് വരുന്നത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതാണ്. ചിലത് അത് ഒഴിവാക്കുക, കാണുന്നത് മാത്രം വിളിക്കുക കേട്ടോ. അതെനിക്ക് പറയാനുള്ളൂ.